നമസ്കാരം. INFORMATION MEDIA യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സൗജന്യ ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഓരോ വ്യക്തികൾക്കും വർഷം അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കുന്ന ആർ എസ് ബി വൈ കാർഡിനെ കുറിച്ച് നോക്കാം. അതിനുമുമ്പായി INFORMATION MEDIA യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, അല്ലെങ്കിൽ ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾക്ക് ലഭിച്ചില്ല, അങ്ങനെ പല കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൽ എന്തെങ്കിലും രൂപത്തിലുള്ള സംശയമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറിയുന്ന കാര്യങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് സൗജന്യ ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസുമായി സർക്കാർ വന്നിരുന്നത്. അന്ന് ഒരു കുടുംബത്തിലെ അഞ്ചാളുകൾക്ക് അഞ്ച് ലക്ഷം രൂപ പരിരക്ഷ ലഭിക്കുന്ന രൂപത്തിലായിരുന്നു ആ കാർഡുണ്ടായിരുന്നത്. ചിപ്പ് പതിപ്പിച്ച അഞ്ച് ആളുടെ ഫോട്ടോയുള്ള ഫോട്ടോ പതിപ്പിച്ച കാർഡുകളായിരുന്നു ഓരോ കുടുംബത്തിനും ലഭിച്ചിരുന്നത്. അത് എല്ലാ വർഷവും അന്ന് പുതുക്കണമായിരുന്നു. അന്ന് കറക്റ്റായി പുതുക്കി പുതുക്കിയ ആളുകൾക്ക് മാത്രമാണ് അതിൽ പിന്നീട് അത് കാർഡിൻ്റെ ഉപയോഗം ലഭിച്ചതും പിന്നീട് പുതുക്കാൻ സാധിച്ചതും. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കൊറോണയ്ക്ക് മുമ്പാണ് ഓരോ വ്യക്തികൾക്കും അന്ന് കാർഡ് ലഭിച്ചത്. എന്നാൽ അന്നൊന്നും പുതിയ കാർഡ് എടുക്കാനുള്ള അവസരമുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അത് പുതിയ പുതിയ ആളുകളെ ചേർക്കാനൊന്നും നമുക്ക് സാധിച്ചിരുന്നില്ല. പിന്നീട് ഘട്ടം ഘട്ടമായി അതിൽ ഒരുപാട് അപ്ഡേഷനുകൾ വന്നു. ആദ്യം വന്ന അപ്ഡേഷൻ, വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് കാർഡുണ്ടെങ്കിൽ റേഷൻ കാർഡിൽ പേരുള്ള മുഴുവൻ ആളുകളെയും അതിൽ ചേർക്കാൻ സാധിക്കും. പിന്നീട് വന്നൊരു അപ്ഡേഷനായിരുന്നു നമുക്ക് സ്വന്തമായി തന്നെ അങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്ന ഒരു ഒരു ആപ്ലിക്കേഷൻ വന്നു. അതിനുശേഷം ഇപ്പോൾ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകളും കാർഡിൽ ഉൾപ്പെടുത്താനുള്ള ഒരു അപേക്ഷ കൂടി ഇപ്പോൾ വന്നിരുന്നു. ഇപ്പോൾ അതിൻ്റെ ആനുകൂല്യം ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയൊരു പുതിയ അപ്ഡേഷൻ വരുന്നത് അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകളെയും അതിൽ ചേർക്കാനുള്ള ഒരു അപ്ഡേഷൻ വന്നു വരുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നമ്മുടെ ആധാർ അനിശ്ചിതമാക്കിയായിരിക്കും ആ ഈ കാർഡിൻ്റെ എല്ലാ നടപടികളും ഉണ്ടാവുക. ആധാറിൽ വരുന്ന ഫോൺ നമ്പർ, ആധാറിൽ വരുന്ന ഒ ടി പി എന്നിവയെല്ലാം അതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ മെയ് മാസം പകുതിയോട് കൂടി തന്നെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. നമ്മൾ ആധാർ കാർഡിലെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് നമ്മുടെ റേഷൻ കാർഡിൽ പേരുള്ളത്. ആധാർ കാർഡിൽ എങ്ങനെയാണ് പേരുള്ളത് അതുപോലെ തന്നെ റേഷൻ കാർഡിലും പേരുകളുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ആധാർ കാർഡിൽ സർനെയിം ഉള്ള പേരാണെങ്കിൽ റേഷൻ കാർഡിലും സർനെയിം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ആധാർ കാർഡ്, റേഷൻ കാർഡ് എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഈ ഇതിൻ്റെ ആനുകൂല്യം എല്ലാ ആളുകൾക്കും ലഭിക്കുന്നത്. നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ കാർഡിൻ്റെ പ്രോസസ്സിംഗ് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ സാധിക്കും.
അതുപോലെ തന്നെ പുതിയ ആളുകൾ ചേർക്കാൻ ഇപ്പോൾ കഴിയുന്നില്ലെങ്കിലും നമ്മുടെ വീട്ടിലുള്ള ആളുകളെയും ചേർക്കാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുന്ന സമയങ്ങളിൽ, നമ്മളൊരു ഹോസ്പിറ്റൽ കേസ് വരുന്ന സമയങ്ങളിൽ നമുക്ക് വീട്ടിൽ ആരുടെ പേരിലാണോ കാർഡുള്ളത് ആ ആൾ വന്ന് ഫിംഗർ മെഷീന് പേരിൽ പതിപ്പിച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ പേരുള്ള റേഷൻ കാർഡിൽ പേരുള്ള മറ്റാളുകൾക്ക് ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അത് നമ്മൾ പ്രത്യേക ഫീസോ കാര്യങ്ങളോ ഒന്നും നൽകേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഓൺലൈൻ ഓൺലൈനിൽ നമുക്ക് കാർഡ് പ്രിൻ്റ് എടുക്കാനും സാധിക്കുന്നുണ്ട്. കറക്റ്റായി തന്നെ ഗവൺമെൻറ് പറയുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ ഇതിൻ്റെ ഉപയോഗം ലഭിക്കുന്നുമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.